തളിപ്പറമ്പിൻ്റെ എഴുത്തുകാരി വിനിത രാമചന്ദ്രന്റെ ആദ്യ നോവൽ തനു, പ്രകാശൻ കൂവേരിയുടെ കവിതാ സമാഹാരം ആകാശത്തിലെ നക്ഷത്രങ്ങൾ എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. തളിപ്പറമ്പിൽ എം എം ചൈത്രയുടെ പ്രാർത്ഥനാഗാനത്തോടെ തുടങ്ങിയ പരിപാടി രാധാമണി ആരോളിയുടെ അധ്യക്ഷതയിൽ പ്രശസ്ത എഴുത്തുകാരൻ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകം തന്നെ വേണമെന്നില്ല ഒരു മനുഷ്യനിലേക്ക് ജ്ഞാനത്തെ നിറയ്ക്കാൻ. പക്ഷേ അയാളുടെ വായന വേണം. ആരെ വായിക്കണം എന്നതൊരു പ്രശ്നമാണ്. ഈ വായിക്കുന്നത് തെറ്റിനെയാകുന്നത് കൊണ്ടാണ്, അക്രമത്തെ ആയതുകൊണ്ടാണ്. ഇന്ന് തനു ഒരു നോവലുമായിട്ടാണ് നമ്മൾ, സോറി, വിനീത രാമചന്ദ്രൻ തനു എന്ന നോവലുമായിട്ടാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഒരു മദാമ എഴുതിയ പുസ്തകമാണത്. ആ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് ജോസഫ് പീറ്റയാണ് 1852-ൽ.
സാംസ്കാരിക പ്രവർത്തകയും അധ്യാപികയുമായ ആയിഷ ടീച്ചർ വിനീത രാമചന്ദ്രന്റെ ആദ്യ നോവൽ തനു രമ്യ രതീഷിന് നൽകി പ്രകാശനം ചെയ്തു. അധ്യാപികയും സാഹിത്യകാരിയുമായ സുസ്മിത ബാബു പുസ്തകം പരിചയപ്പെടുത്തി. പ്രകാശൻ കൂവേരിയുടെ കവിതാ സമാഹാരം പ്രാപ്പോയിൽ നാരായണൻ മുകുന്ദൻ പട്ടുവത്തിന് നൽകി പ്രകാശനം ചെയ്തു. ജയലക്ഷ്മി ടീച്ചർ പുസ്തകം പരിചയപ്പെടുത്തി. എഴുത്തിന്റെ വഴിയിൽ നിത്യസാന്നിധ്യമായ നാരായണൻ തലവിൽ, ബീന പട്ടേരി, പ്രസന്ന രാഘവൻ തലവിൽ, രാമചന്ദ്രൻ കീച്ചേരി, രാജേഷ് കുറുമാത്തൂർ, കുഞ്ഞിക്കണ്ണൻ, ടി പി രാജേഷ് പറപ്പൂൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മനോജ് കാട്ടാമ്പള്ളി പ്രസാധകമൊഴിയും വിനീത രാമചന്ദ്രനും പ്രകാശൻ കൂവേരിയും മറുമൊഴിയും നൽകി. പയ്യന്നൂർ വേണു സ്വാഗതവും രമ്യ പ്രവീണും നന്ദിയും പറഞ്ഞു. പായൽ ബുക്സാണ് ഈ പുസ്തകങ്ങളുടെ പ്രസാധകർ. News bureau, Kannur.
இந்த வருடம் வந்திருக்கும் JEE mains தேர்வு முடிவுகளில் வேலம்மாள் போதி கேம்பஸ் மாணவர்கள் சிறப்பான மதிப்பெண்கள் எடுத்து தமிழகத்திற்கு பெருமை சேர்த்துள்ளனர். 99%க்கும் மேல் 70 மாணவர்களும், 98ற்கு மேல் 152 மாணவர்களும், 97ற்கு மேல் 220 மாணவர்களும், 95ற்கு மேல் 343 பேரும், 90%ற்கு மேல் 599 பேரும் சிறப்பான மதிப்பெண் எடுத்து சாதனை படைத்துள்ளனர். ஒவ்வொரு ஆண்டும் அதிக IIT, NIT engineering மாணவர்களை உருவாக்கி நம்பர் 1 ரிசல்ட் கொடுத்து வருகிறது. வேலம்மாள் போதி கேம்பஸ், 9677147777.